മുഖ്യമന്ത്രിയോടൊപ്പം ഒരു സെൽഫി എടുക്കാൻ ജില്ലാ പഞ്ചായത്ത് അംഗമായിട്ടുള്ള ഒരു വനിതക്ക് ആഗ്രഹമുണ്ടായി. അങ്ങനെ അവർ മുഖ്യമന്ത്രിൻ്റെ അടുത്തേക്ക് മൊബൈൽ ഫോണായിട്ട് സെൽഫി എടുക്കുന്നതിന് വേണ്ടിയിട്ട് പോയി. സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രിൻ്റെ പ്രതികരണം നമുക്കൊക്കെ അറിയാവുന്നതാണ്. നോ പറഞ്ഞു, മാറി നിൽക്ക അങ്ങോട്ട് എന്ന് പറഞ്ഞു. ആ ഒരു വനിതയെ മാറ്റി നിർത്തി. അവർക്കതൊരു വിഷമമായിട്ടുണ്ടാവും. എന്നിരുന്നാലും ഈ സംഭവം സോഷ്യൽ മീഡിയയിൽ വൈറലായി, വിവാദമായി. അപ്പോൾ ഇതിനൊന്ന് വെളുപ്പിച്ചെടുക്കാൻ സ്ഥിരമായിട്ട് സി പി എമ്മിന് വേണ്ടിയിട്ട് ഇറങ്ങുന്ന റിപ്പോർട്ടർ ചാനൽ പുറപ്പെടുകയാണ്. അവർ ഈ വനിതനെ സമീപിക്കുകയാണ്. എന്നിട്ട് കാര്യങ്ങൾ എന്താണെന്ന് അന്വേഷിക്കുകയാണ്. അതൊന്ന് നമുക്ക് കണ്ടു നോക്കാം.
സംഭവം എന്ന് പറയുന്നത് ഈ കാണുന്നത് പോലെ ഒന്നുമല്ല നടന്നിട്ടുള്ളതെന്ന് വ്യക്തമാണ്. സെൽഫി എടുക്കാൻ പോയതുമല്ല, ഫോൺ കോൾ വന്നു ആ സമയത്ത് ഒരു നിവേദനം കൊടുക്കാനായിട്ട് പോയിരുന്നു, തിരക്കായിരുന്നു സി എമ്മിന്. വേറെ ഒരു വിവാദമായിട്ടോ അതിനൊരു മറ്റു രീതിയിൽ വളച്ചൊടിക്കേണ്ടതായിട്ടോ ഒരു കാര്യവുമില്ല.
അതായത് ആതിര സെൽഫി എടുക്കാൻ സെൽഫി എടുത്തോട്ടെ എന്ന് ചോദിക്കുകയൊന്നും അല്ല ചെയ്തത്.
ഇല്ല, ഒന്നും ഞാൻ സെൽഫി എടുക്കട്ടെ എന്നൊന്നും ചോദിച്ചിട്ടില്ല. അതില് ഞാൻ എന്റെ കയ്യിൽ ഫോൺ ഇരുന്നത് കൊണ്ട് ഒരു തെറ്റിദ്ധാരണയിലോട്ട് അങ്ങനെ പോയതാണ്.
എന്താ ആതിര എന്താ സംസാരിക്കാൻ പോന്ന?
ഇല്ല, ഞാനൊരു ഒരു നിവേദനം.
ആതിര വരവായി പൊന്നാതിര വരവായി ഇങ്ങനെ വല്ലാതെ വെളുപ്പിക്കണോ എന്നാണ് പറയാനുള്ളത്. കാരണം സംഭവിച്ചത് എന്താന്നുള്ളത് എല്ലാവരും കണ്ടതാണ്. മുഖ്യമന്ത്രി എന്താ പറഞ്ഞതെന്നുള്ളതും നമ്മൾ കേട്ടതാണ്. എന്നിട്ട് ഈ കുട്ടി ഇങ്ങനെ മുഖ്യമന്ത്രിനെ ന്യായീകരിച്ച് പറയേണ്ട ആവശ്യമുണ്ടോ? മുഖ്യമന്ത്രിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത് തെറ്റ് തന്നെയാണ്. ഏതായാലും മുഖ്യമന്ത്രി അന്നേരം പ്രതികരിച്ച ആ പ്രതികരണം എന്താന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
നമ്മുടെ ഈ കുമ്പിച്ചൽ കടവിൽ നിന്ന് നാല് ബസ് നമ്മുടെ ഈ കുമ്പിച്ചൽ കടവിൽ നിന്ന് നാല് ബസ്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും മാറി നിൽക്കുക അങ്ങോട്ട് എന്നുള്ളത് മുഖ്യമന്ത്രി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിനി സെൽഫി എടുക്കാനല്ല എന്ന് പറഞ്ഞാലും പിന്നെ നിവേദനം കൊടുക്കാനാണ് എന്ന് പറഞ്ഞാലും ശരി, ആതിരമോളെ ഈ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത് മാറി നിൽക്കുക അങ്ങോട്ട് എന്നുള്ളതാണ്. ഈ മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടി വോട്ട് ചെയ്തവരിൽ നിങ്ങളുമുണ്ട്. അതുകൊണ്ട് ഇത്തരം ഇങ്ങനത്തെ ധാർഷ്ട്യമുള്ള ആളുകളോട് അവർ പറഞ്ഞ കാര്യം അത് തന്നെയാണെന്ന് ഏത് മാധ്യമം വന്ന് ചോദിച്ചാലും നിങ്ങൾ മറുപടി കൊടുക്കേണ്ടതുണ്ട്. അല്ലാതെ നിങ്ങൾ ഒരിക്കലും മുഖ്യമന്ത്രിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് കൂട്ടു നിൽക്കരുത്. മുഖ്യമന്ത്രി എന്നല്ല, ആരായാലും ശരി, സത്യം എന്താണോ അത് നമ്മൾ പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അല്ലാതെ ഇത്തരം ആളുകളെ നമ്മൾ ന്യായീകരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് മനസ്സിലാവും ഇങ്ങനെ മന്ദബുദ്ധികളും പൊട്ടന്മാരായിട്ടുള്ള ആളുകൾ ഉള്ളത് കൊണ്ട് എനിക്ക് എന്തും പറയാമെന്നുള്ള ഒരു ബോധ്യം ഇവർക്കുണ്ടാവും. അതൊരിക്കലും അവർക്കുണ്ടാവരുത്. തിരുത്തി പറയിപ്പിക്കണം അവരെ കൊണ്ട്. ആ മുഖ്യമന്ത്രിയാണ് ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി ആ തെറ്റ് മനസ്സിലാക്കുകയും പിന്നീട് ഇതേപോലുള്ള അവസരങ്ങൾ വരുമ്പോൾ ഇത്തരം കാര്യങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.